ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഇന്ന് നമ്മളെ ഡിസ്ട്രിക്ട് കലോത്സവമാണ്. അങ്ങനെ സബ് കഴിഞ്ഞ് നമ്മൾ നേരെ ജില്ലയ്ക്ക് പോകണം. ജില്ലയിൽ പോകാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ ട്രെയിനറോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടല്ല പഠിപ്പിച്ചേക്കണേ.
ജില്ല
ഞങ്ങൾ സ്വന്തമായിട്ട് പഠിച്ച ഒപ്പനയാണ്. ഞങ്ങളെല്ലാവരും ഒരേപോലെ അത്രയും എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് സബിൽ കിട്ടിയത്. അപ്പോൾ അൽഹംദുലില്ലാ നമുക്ക് നേരെ ഡിസ്ട്രിക്റ്റ് പോവാം. അങ്ങനെ രാവിലെ തന്നെ കുളിച്ച് മാറ്റി റെഡിയായി നമ്മൾ നേരെ സ്കൂളിൽ പോയി.
നമ്മൾ സ്കൂളിലെത്തി.
Two cameras.
One camera.
അങ്ങനെ പിന്നെ രാവിലെ തന്നെ നമ്മൾ സ്കൂളെത്തിയതിന് ശേഷം എല്ലാവരും വന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ലാസ്റ്റ് ആയിട്ടൊന്ന് കളിച്ചൊക്കെ വിചാരിച്ചു. പിന്നെ അത് പ്ലസ് ടുത്തെ ലാസ്റ്റ് ഒപ്പനയാണ്. അപ്പം അതിൻ്റെതായ സങ്കടമുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു പ്രാവശ്യമേ കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പത്തിന് പിന്നെ ഞങ്ങൾ ബസ് വന്ന് ബസ് കയറി നേരെ ജില്ല. അപ്പോൾ നമ്മളെ Jillla കലോത്സവം വരുന്നത് വണ്ടൂരായിരുന്നു. നമ്മളെ ഡിസ്ട്രിക്റ്റ് മലപ്പുറമാണ്. അങ്ങനെ പിന്നെ അവിടെ എത്തി കുറച്ച് നേരം ലാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പാട്ടൊക്കെ പാടി സ്റ്റെപ്പൊക്കെ ഒന്ന് ഓർമ്മ ഉണ്ടോയെന്ന് പിന്നെയും ലാസ്റ്റ് ആയിട്ടൊന്ന് ചെക്ക് ചെയ്തു. അങ്ങനെ പിന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റേജിലുള്ള സ്കൂളിലേക്ക് എത്തി. അങ്ങനെ പിന്നെ അവിടെ എത്തി. സ്കൂൾ എന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. ഫസ്റ്റ് തന്നെ നമ്മൾ നമ്മളെ സ്റ്റേജ് കണ്ടുപിടിച്ചിട്ട് സ്റ്റേജിൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെ നോക്കിട്ടോ, എത്ര വലിപ്പം ഉണ്ട് എന്നൊക്കെ ഒന്ന് വെറുതെ നോക്കി.
ടെൻഷൻ ഇല്ല ഗൈസ്, ഇല്ലാന്ന് പറയുന്നു ഗൈസ്.
സ്റ്റേജ് ഒന്നും അധികം വലിപ്പമൊന്നുമില്ല, നമ്മള് ഉദ്ദേശിച്ച വലിപ്പം തന്നെയുള്ളൂ.
അറിയാൻ പാടില്ല, അറിയാൻ പാടില്ലേ?
പിന്നെ നമ്മൾ നമ്മളെ മേക്കപ്പ് മാനെ കോൺടാക്ട് ചെയ്ത് ഓലിരിക്കുന്ന റൂമൊക്കെ പോയി മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് തന്നെ ഞാനിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, അവസാനമായി കഴിഞ്ഞാൽ പിന്നെ ആകപ്പാടെ എന്താ ഹറിബറിയായിട്ട് ആകെ ടെൻഷനൊക്കെ ആയി സീനാവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് വേഗം ഇരുന്നു. പിന്നെ കുറച്ച് മേക്കപ്പ് ചെയ്തതിന് ശേഷം ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് വള വളയിടൽ ചടങ്ങിലോട്ട് പോയി. ഈ ബ്ലൂ കളറ് ഞാൻ ആദ്യമായിട്ട് ഇടുന്നത്. ഞാൻ ഇപ്പോൾ പ്ലസ് വണ്ണ് വന്നതിന് ശേഷം ആദ്യമായിട്ട് ഒപ്പന കളിക്കണത്. അപ്പം ഞാൻ റെഡ് ഇട്ടു, ഗ്രീൻ ഇട്ടു, ഇനി ബ്ലൂ കൂടി ഉള്ളു ബാക്കി ഉണ്ടായിരുന്നു. ബാക്കി എന്നല്ല ഉണ്ടായിരുന്നത്. അപ്പോൾ ബ്ലൂ കളർ വളയും കൂടി ഇട്ടു, അതായത് ബ്ലൂ കളർ ഡ്രസ്സ് കൂടി ഇട്ടു.
ഗൈസ്, ഞങ്ങൾ മാറ്റി കഴിഞ്ഞു.
മാറ്റി കഴിഞ്ഞു.
ഇനി കളിച്ചാ മതി, ഷാളും കൂടി ഇട്ടിട്ട്.
അങ്ങനെ കുറച്ചൊക്കെ മേക്കപ്പ് കഴിഞ്ഞതിന് ശേഷം ഇനി ഷാളിടണം, പിന്നെ കൺമഷി, ഐബ്രോ ഫിൽ ചെയ്യണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം ആദ്യം ഷാൾ ഇടാൻ പോയി. പിന്നെ മേക്കപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് സബിലും ഇവർ തന്നെയായിരുന്നു മേക്കപ്പ് ചെയ്യാൻ വിളിച്ചിരുന്നത്. പിന്നെ ജില്ലയിലും ഇവർ തന്നെ ആക്കി. ഇവരെ എന്താ പെരുമാറ്റ കാര്യങ്ങളൊക്കെ അടിപൊളിയാട്ടോ. അതുപോലെ തന്നെ ഡ്രസ്സും ഓർണമെൻറ്റ്സ് ആയാലും മേക്കപ്പ് ആയാലും ഒരു കോംപ്രമൈസും ഇല്ല, സെറ്റായി തന്നെ ചെയ്തു തരും. അങ്ങനെ പിന്നെ നമ്മളെ ബ്രൈഡ് ഇവിടെ റെഡി ആവാൻ തുടങ്ങി. എനിക്ക് ബ്ലൂ നല്ല ഇഷ്ടമായി. കാരണം നമ്മൾ സബിനെടുത്ത് ഗ്രീൻ ആയിരുന്നു. ഗ്രീൻ ടീക്കാളും കുറച്ചും കൂടി രസം ബ്ലൂ ആയിരുന്നു. അങ്ങനെ പിന്നെ അവസാനത്തെ പണി എന്ന് വെച്ചാൽ നമ്മളെ കൺമഷി എഴുതലും പിന്നെ ലിപ്പ് ഫില്ല് വേണം. അങ്ങനെ കൺമഷി എഴുതി കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് എല്ലാവർക്കും ലിപ്പ് ഫില്ല് ചെയ്ത് തരിക. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീട്ടിലത്തോലൊക്കെ വന്നിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ കുറച്ച് നേരം ലിപ്സ്റ്റിക് ഒന്നും ഇടാതെ ഭൂതങ്ങളെ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഫുഡ്
ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചതാണ്. പിന്നെ ഉച്ചക്ക് കഴിക്കാൻ ഞങ്ങൾക്ക് പോകാൻ പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ, ഞങ്ങൾ കോഡ് വിളിക്കുമെന്ന്. കാരണം ക്ലസ്റ്റർ ടു ആ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എപ്പോഴാണെന്നൊന്നും കറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒരു പഴം കൊണ്ടാണ് അത്ര നേരം പിടിച്ചിരുന്നത്. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടു. എനിക്ക് ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണ്, കാരണം മേക്കപ്പ് ഫുള്ള് സെറ്റായല്ലോ, പിന്നെ എനിക്ക് നേരെ പോയി കളിച്ചാൽ മതി. ഇപ്രാവശ്യം ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് സിംഗിൾ പിക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതുവരെ ഞാൻ സിംഗിൾ പിക്ക് ഒപ്പനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം ടൈം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് മേക്കപ്പ് ഇട്ടുകൊണ്ട് തന്നെ അത്യാവശ്യം ടൈം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ആകെ സെറ്റായതിനു ശേഷം ഇനി നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. നമ്മൾ സെക്കൻഡ് ക്ലസ്റ്ററത്തെ ഫസ്റ്റ് കോഡ് നമ്പറാണ് അത്. അപ്പോഴാണ് ഞങ്ങൾ അറിയണത്. അങ്ങനെ വേഗം കളിച്ചു.
ഖദീജയാം പൊലിവേ.
മക്കപ്പതി ഹക്കൊളി ദിക്കതിലാകെയും ചൊർക്കുട ചെമ്പക ചെണ്ടായി ചെമ്മലർ മുത്ത് മുഹമ്മദിനവലിതേൻ ഗുണമേ മുഹ്താരിലും മണവേ ഖദീജയാം പൊലിവേ.
പുലികുച്ചവരൂച്ചമിലേച്ചമി നാച്ചിയും കൈമുത്തിട്ട മണത്ത്
പരിശുദ്ധിടും നിക്കാഹിൻ തുതി നേട്ടമില്ല സലസലായി
പാട്ടുണ്ട് ഗജഗജലാ.
വെട്ടി
പിൻഹല്ലറത്തിൽ ഇക്കാഹുരച്ചു.
ചേർന്നവർ ബർക്കത്തിൽ മലർ വർഷിച്ചു മലർ വർഷിച്ചു.
ഹക്കിന്റെ വാശിക്കായി അന്ന് ഖദീജത്ത് മക്കികൾ ഹിറത്തിലായി തീർന്നില്ലേ.
ഹക്കവൻ സബിവിളയേതു മശക്കത്തും ഏറ്റിടാൻ ഒരുക്കമയോ.
അങ്ങനെ പിന്നെ അവസാനം അതും കഴിഞ്ഞു. എനിക്ക് ഞാൻ തെറ്റിക്കാതെ എങ്ങനെയും അവസാനം വരെ കളിച്ചാൽ മതിയെന്നു എൻ്റെ അത്രയും നേരത്തെ പ്രാർത്ഥന. അതെന്തായാലും കുഴപ്പമില്ലാത്ത നേരം പോലെ കളിച്ചു. പിന്നെ എ ഗ്രേഡ് വേണമെന്നും ഉണ്ടായിരുന്നു, അതും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊസിഷനും കാര്യങ്ങളും ഞങ്ങൾ ഒന്നും ഞങ്ങളിത് അറിഞ്ഞിട്ടില്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഫസ്റ്റ് എന്തായാലും ഇല്ല, ഫസ്റ്റ് വേറെ ഏതോ സ്കൂളിലാണ്, ബാക്കിയൊന്നും അറിഞ്ഞിട്ടില്ല. എ ഗ്രേഡ് ഉണ്ടോയെന്നും പറഞ്ഞു. പിന്നെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് എടുത്ത് വേഗം ഓർണമെൻറ്റ്സ് ഒക്കെ ഊരി. ഈ കമ്മലൊക്കെ ഊരുമ്പോഴൊരു സുഖമുണ്ട്, കമ്മലും സ്ലൈഡൊക്കെ ഊരുമ്പോൾ അതൊക്കെ വേറെ തന്നെയാണ്. പിന്നെ ഞങ്ങൾ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫുഡ് കഴിക്കാൻ പോയി. Because ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആറു മണിയൊക്കെ ആവാൻ നേരത്താണ് ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ പോയത്. അവിടെ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അടിയിൽ നിന്ന് കുറച്ച് ചോറും കാര്യങ്ങളൊക്കെ കിട്ടി, അത് വേഗം കഴിച്ചു. കണ്ടോ, ആറു മണി അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ഐസ്ക്രീം തിന്നാൻ പോവാണ്. ഐസ്ക്രീം.
അങ്ങനെ ഫുഡും കഴിച്ച് നമ്മളൊരു ഐസ്ക്രീം തിന്നിട്ട് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാൻ വിചാരിച്ചു. കാരണം ഞങ്ങളെല്ലാവരും ഞങ്ങളെല്ലാവരും നല്ല ഞാൻ നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എങ്ങനെയും വീട്ടിലേക്ക് എത്തിയാൽ മതിയെന്നായിരുന്നു. പിന്നെ റിസൾട്ടും കാര്യങ്ങളൊന്നും അറിയാൻ ഞങ്ങൾ നിന്നില്ല. അപ്പോൾ തന്നെ ഞങ്ങൾ ടീച്ചേഴ്സൊക്കെ പാടെ പിടിച്ച് വേഗം ഞങ്ങൾ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചിട്ടോ. ഇത്രയും നേരം കഴിഞ്ഞിട്ട് നല്ല തണുപ്പൊക്കെ അകത്തോട്ട് കയറുമ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ബസ് കയറി വേഗം വീട്ടിലോട്ട് പോന്നു. ബസ്സൊന്നല്ല, ഒരു ട്രാവലറായിരുന്നു. പക്ഷെ ഒരു ട്രിപ്പ് പോണ വൈബൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ നേരെ വീട്ടിലേക്കെത്തി. വീട്ടിലേക്ക് എത്തിയിട്ട് പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി, ഡ്രസ്സല്ല മേക്കപ്പ് ഒന്ന് കളഞ്ഞ് വേഗം ഉറങ്ങാന്നുള്ളൊരു ചിന്ത തന്നെ ഉള്ളൂ. അങ്ങനെ അതൊക്കെ ചെയ്തു. അപ്പോൾ അത്ര വന്നത് വീഡിയോ എല്ലാവർക്കും ഇഷ്ടം വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.